അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് തകർന്നു.
ശബരിമല ടു.
മലപ്പുറം വളാഞ്ചേരിയിലെ വട്ടപ്പാറ മേലെ വളവിൽ വെച്ചാണ് അപകടം നടന്നത്. മുപ്പത്തഞ്ച് തീർത്ഥാടകരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വണ്ടിയിൽ വരുമ്പോൾ ഒരു വളവെന്ന് വണ്ടി ഒന്ന് സൈഡിലേക്ക് തെരഞ്ഞു ഒന്ന് പാളി. അന്നപ്പോൾ ഒന്ന് നേരെ പിന്നെ ഫ്രണ്ട് വീല് കാനേ കുടുങ്ങിയെന്നാണ് ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ നിയന്ത്രിക്കാൻ കിട്ടിയില്ല. അങ്ങനല്ല, ഇങ്ങോട്ട് ഒടിച്ചിട്ട് കിട്ടിയില്ല. നമ്മൾ മരത്തിന് വന്നിടിച്ച് ഉറങ്ങിയതായിരുന്നു.
ഉറങ്ങിയതാവോ?
ഞങ്ങളൊക്കെ ബാക്ക് സീറ്റിലായിരുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്നതോ കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല, ഞാനൊന്നും ഉറങ്ങിയില്ല.
മകരവിളക്ക് ദർശിച്ച ശേഷം ശബരിമലയിൽ നിന്നും താമരശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. Malayalam television, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.